എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന് കീഴിൽ ഡെയിലി വേജസിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒഴിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ദിവസവേതനാടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഈ ഒഴിവുകളിലേക്ക് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വേക്കൻസീസ് വന്നിരിക്കുന്നത് പത്തനംതിട്ട ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലാണ്. ക്ലർക്ക് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് പുറമെ കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്. ദിവസവേതനാടിസ്ഥാനത്തിലുള്ള താൽക്കാലിക നിയമനമായിരിക്കും ലഭിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. സർട്ടിഫിക്കറ്റ്സിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പി സഹിതം സെപ്റ്റംബർ ഇരുപതാം തീയതിക്ക് മുൻപ് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.